മഹാനായ സയ്യിദിനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം തന്റെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. സഹാബത്തുകളൊക്കെ കൂടെയുണ്ട്. ഇങ്ങനെ സദസ്സിലിരുന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ ഒരു കാട്ടറബിയായൊരു മനുഷ്യൻ തന്റെ ഭാര്യയും മക്കള്, കൂടെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുമുണ്ട്, ആ മക്കളെയും പിടിച്ചിങ്ങനെ പിടിച്ചു വലിച്ചോണ്ട് സദസ്സിലോട്ട് ഇങ്ങ് കയറി വന്നു. കയ്യിൽ ഭാര്യയുണ്ട്, കണ്ടാല് കൊന്നത്തടിയില് തുണി ചുറ്റിയ മാതിരി മാംസമൊന്നുമില്ല, എല്ലും തോലും പോലെ ഒരു പെണ്ണ്. രണ്ട് കുട്ടികളോ മെലിഞ്ഞൊട്ടി ഭക്ഷണം കഴിച്ചിട്ട് മാസങ്ങളായ കുട്ടികള്, വാരിയല് തെളിഞ്ഞു കാണാം. എക്സ്റേ എടുക്കാൻ ആശുപത്രി കൊണ്ടായി മെഷീനൊന്നും വേണ്ട, ടോർച്ചടിച്ച് നോക്കിയാൽ കാണാം. ആ രീതിയിൽ മെലിഞ്ഞ രണ്ട് കുട്ടികൾ. ആ രണ്ട് കുട്ടികളുടെ കയ്യുമേൽ ഇങ്ങനെ പിടിച്ചിട്ട് ഒരു കയ്യിൽ ഭാര്യ, മറ്റേ കയ്യിൽ രണ്ട് ഈ പാവപ്പെട്ട കുട്ടികള് വലിച്ചഴച്ചോണ്ട് ഇയാൾ നേരെ സദസ്സിന്റെ ഇടയിലൂടെയുള്ള സ്ഥലത്തൂടെ ഒന്നും പറഞ്ഞില്ല, വലിച്ചഴച്ചിങ്ങനെ നേരെ അങ്ങോട്ട് നമ്മുടെ കണ്ണൂര് പയ്യന്നൂര് ബസ് പോണ മാതിരി വന്ന് നേരെ ഉമർലാന്റെ മുമ്പിൽ വന്നിട്ട് മെല്ലെ സഡൻ ബ്രേക്കിട്ട് അങ്ങോട്ട് നിന്നു. എന്നിട്ട് സഹാബത്ത് ഉമർലാനെ അത്ഭുതപ്പെട്ട് നിൽക്കാൻ. ഉമറിന്റെ സദസ്യ അങ്ങനെ ഒരാൾ വരൂല്ല, അല്ലേ തന്നെ പേടിയാണ്. നേരെ വന്ന് ഉമർലാന്റെ മുമ്പിൽ വന്നിട്ട് പറഞ്ഞു, ഉമറേ, അയാ അയാ ഉമറുൽ ഖൈരി ജുസീത്തൽ ജന്ന ഉഖ്സുബുനയാതി വ ഉമ്മഹുന്ന അഖ്സംതു ബില്ലാഹി ലതഫ്അലന്ന. ഓടി വന്നിട്ട് പറഞ്ഞു, ഉമറേ, അയാ ഉമറുൽ ഖൈരി ജുസീത്തൽ ജന്ന ഉഖ്സുബുനയാതി വ ഉമ്മഹുന്ന അഖ്സംതു ബില്ലാഹി ലതഫ്അലന്ന. ഏ ഉമറേ, അള്ളാഹു നിനക്ക് സ്വർഗം നൽകട്ടെ. ഉമറേ, ഇതെന്റെ ഭാര്യയും മക്കളുമാണ്. എന്റെ ഭാര്യയ്ക്ക് ധരിക്കാൻ വസ്ത്രവും എന്റെ മക്കൾക്ക് കഴിക്കാനുള്ള ഭക്ഷണവും നീ ഇപ്പൊ തന്നെ കൊടുക്കണം ഉമറേ. അഖ്സംതു ബില്ലാ, അള്ളാണ് സത്യം, ലതഫ്അലന്ന, നീ അത് ചെയ്തേ പറ്റൂ. ഈ പാവ കാട്ടറബി ഒരു സലാം പോലും പറഞ്ഞില്ല. ഒരു സദസ്സിൽ വന്ന സലാം പറയണമെന്നുള്ള സാമാന്യ ബോധം പോലും ഇല്ല. കാട്ടറബിയാണ്. കാട്ടറബി എന്ന് പറഞ്ഞാൽ അറിഞ്ഞൂടെ? എന്താ അറബിയുടെ കൊച്ചാപ്പായ. കാട്ടറബി എന്ന് പറഞ്ഞാലാ സംസ്കാരം അറിയാത്ത, കാട്ടീന്ന് നാട്ടീന്ന് മാറി കാട്ടിൽ പോയി താമസിക്കുന്ന ആളുകൾ. അവർക്കൊരു സിറ്റിയിൽ വന്ന എങ്ങനെയൊന്നും അവർക്കറിയില്ല. പാവങ്ങളാണ്. പണ്ടൊരു കഥ പറയണ മാതിരി കാട്ടിലുള്ളൊരു മനുഷ്യൻ സിറ്റിയിൽ വന്നു, മൂത്രമൊഴിക്കാൻ മുട്ടി. അന്ന് എസ് ടി ഡി ബൂത്തുള്ള സമയമാണ്. അയാൾ നോക്കിയപ്പോ ഒരു പെട്ടി പോലെ ഒരു സാധനം കണ്ടു. ഇയാൾ ബാത്റൂമാന്ന് കയറി കഴുതി അതിനകത്ത് കയറി മൂത്രമൊഴിച്ചു. മൂത്രമൊഴിച്ച് കഴിഞ്ഞ റാഹത്തായിട്ടാണ് മൂപ്പര മേപ്പോട്ട് നോക്കിയത്. മേപ്പോട്ട് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞു അത്രേ, ഈ നാടിന്റെ ഒക്കെ ഒരു പുരോഗതിയെ മൂത്രപ്പുര വരെയാ ടെലിഫോൺ വെച്ചേക്കണേ, അത്യാവശ്യത്തിന് വിളിക്കാൻ. സംഭവം എസ് ടി ഡി ബൂത്താണ് പഴയ എന്ന് പറയണ മാതിരി ഇയാൾക്കൊന്നും അറിയില്ല. മോനെ കുഞ്ഞുങ്ങളെ പിന്നെ കൊടുക്കാൻ ഞാൻ പറയാം. ഈ ആളുകളുടെ ശ്രദ്ധ മാറി. ഇപ്പൊ ഒരു നല്ല സദസ്സാണ് അൽഹംദുലില്ലാ. ഈ പേര് കേട്ടപ്പോ അല്ല ബംബ്രാണി എന്നൊക്കെ കേട്ടപ്പോ ഞാൻ ഓർത്ത് പടച്ചോൻ ഇത് എവിടെയാണ്.
പക്ഷെ അൽഹംദുലില്ലാ നല്ലൊരു സദസ്സ്. ഉസ്താദ് സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് ദുആയിലേക്ക് കിടക്കാം. അല്ലാഹു സ്വീകരിക്കട്ടെ. ഒന്ന് രണ്ട് കാര്യം കൂടെ പറയണ്ടേ. ഇയാൾ നേരെ വന്ന് സലാം പോലും പറഞ്ഞില്ല. ഉമറിന്റെ മുമ്പിൽ വന്നിട്ട് റളിയല്ലാഹു അൻഹു. സഹാബത്തൊക്കെ അത്ഭുതപ്പെട്ടു പോയി. പടച്ചോനെ, ഉമർ റളിയല്ലാഹുവിനെ എങ്ങനെയാ പ്രതികരിക്കുക? ഭാര്യയും മക്കളെയും വലിച്ചടച്ചൊരു സലാം പോലും പറയാതെ ഇയാൾ വന്നിട്ട് പറയും, ഉമറെ നീ അങ്ങനെ ചെയ്തേ പറ്റൂ. ല തഫ്അലന്ന, സക്കീലത്തിന്റെ നൂനാണ്, നീ അങ്ങനെ. ഇയാൾ വന്നിട്ട് പറഞ്ഞെന്താ? ആ മനുഷ്യൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് വന്നിട്ട് പറയുന്നതെന്താ? അയാ ഉമറുൽ ഖൈരി ജുസീതൽ ജന്ന ഉഖ്സു ബുനയ്യാതി വ ഉമ്മാഹുന്ന അഖസംതു ബില്ലാഹി ലതഫഅലന്ന. ഏ ഉമറേ, അല്ലാഹു നിനക്ക് സ്വർഗം തരട്ടെ ഉമറേ. എന്റെ ഭാര്യയും മക്കളും പട്ടിണിയിലാണ്, അവർക്ക് ധരിക്കാൻ വസ്ത്രവും ഭക്ഷണവും നീ കൊടുക്കണേ ഉമറേ. അഖ്സംതു ബില്ലാ, അല്ലാഹുവിൽ സത്യം ചെയ്തിട്ട് പറയാണ്, ലതഫഅലന്ന, നീ അങ്ങനെ ചെയ്തേ പറ്റൂ ഉമറേ. ഇയാളിത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത തമാശ തോന്നി. ആ മനുഷ്യനെ ഒന്ന് കളിയാക്കിക്കൊണ്ട് അതേ ഈണത്തിൽ തിരിച്ചു ചോദിച്ചു അത്രേ, ഇല്ല മഫഅൽ മാതാ, ഞാനിപ്പ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ? ഉമർ റളിയല്ലാഹു വിട്ടില്ല. ഒരു തമാശ അങ്ങോട്ട് ചോദിച്ചു, ല തഫ്അലന്ന, ചെയ്തേ പറ്റൂ ഉമറേ. ഉമർ റളിയല്ലാഹു അതേ ശൈലി തന്നെ തിരിച്ചു ചോദിച്ചു, ഇല്ലം അഫ്അൽ മാതാ, ഞാനിപ്പ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ? ഉടനെ ഇയാളുടെ മറുപടി, അന്നുള്ള ആളുകൾ നിമിഷ കവികളാണ്, നിമിഷ കവികളാ. ആ നാട്ടിലെ ആളുകളൊക്കെ പാട്ട് പാടിയിട്ട കാര്യം പറയാ, അത് അന്നത്തെ അറബികളുടെ പ്രത്യേകതയാണ്. അവര് പാട്ട് പാടും പെട്ടെന്ന്, നിമിഷ കവികളാ. നമ്മുടെ മലയാളത്തിൽ ജീവിച്ചിരുന്ന നിമിഷ കവിയായിരുന്നു തഴവ ഉസ്താദ് നബർ അള്ളാഹു മർക്കറ. അള്ളാഹു മഹാനവറുകളെ ദറജകൾ ഉയർത്തിക്കൊടുക്കട്ടെ. വല്ലാത്ത നിമിഷ കവിയാ. ആ അൽമവാഹിബുൽ ജലിയയിലെ പാട്ട് നിങ്ങൾ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ടോ? ആ മംഗളോ മനോരമയും വായിച്ചിട്ടിരുന്നാ മതി. അൽ മവാഹിബുൽ ജലിയ എന്നൊരു പുസ്തകമുണ്ട്. ഇങ്ങനെ കിടക്കും, മഹാനവറുകൾ പാടും, ശിഷ്യന്മാരടുത്തിരുന്ന് എഴുതിയെടുക്കും. അല്ലാതെ എടുത്തുകുത്തു പോലുമില്ല. ഇങ്ങനെ കട്ടിലുമേ ചാരി കിടക്കും, എന്നിട്ട് അങ്ങോട്ട് പാടും. ആ ആശയം അത് എടുത്തോ കുത്തോ ഒന്നുമില്ല. പരദ്രോഹിയെ നീ കൂട്ടിനായി പിടിക്കണ്ട, പാമ്പപ്പെടും പടിക്കുള്ളിലാ മറക്കണ്ട.
പാട്ട് പാടാൻ ശിഷ്യന്മാരിരുന്ന് എഴുതുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോ ഒരാൾ വന്നിട്ട് പറഞ്ഞു, ഉസ്താദെ അസുഖങ്ങളാണ്, ശിഫയാകാൻ വേണ്ടി ദുആ ചെയ്യണേ. അപ്പൊ ഒരു പാട്ട്, അസുഖങ്ങളൊക്കെയും മാറ്റണേ നീ മന്നവാ, പറയല്ലേ നീ എന്നോട് പോടോ പിന്നവാ. ഓ മാഷാ അല്ലാ, എത്ര മനോഹരം. അസുഖങ്ങളൊക്കെയും മാറ്റണേ നീ മന്നവാ, പറയല്ലേ നീ എന്നോട് പോടോ പിന്നവാ. അള്ളാഹു മഹാനവറുകളുടെ ദറജ ഉയർത്തി കൊടുക്കട്ടെ. നിമിഷ കവിയാണെന്നത്തെ അറബികൾ. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്താ? ഉടനെയാള് മറുപടി പറഞ്ഞു, ഉമറേ, എന്നാൽ എന്നാൽ ഏ ഉമറേ, നീ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് വന്ന വഴിയെ തിരിച്ചു പോകും ഉമറേ. ഇദൻ അബാ ഹഫ്സിൻ ലഅദ്ഹാബന്ന. ഉമറേ, വന്ന വഴി ഞാൻ മറന്നിട്ടില്ല. നീ സഹായിക്കാൻ തയ്യാറല്ലെങ്കിൽ എന്റെ ഭാര്യയും മക്കളെയും കൈപിടിച്ച് വന്ന വഴിയെ ഞാൻ അങ്ങോട്ട് തിരിച്ചു പോകും ഉമറേ. നീ സഹായിച്ചില്ല, ഞാൻ തിരിച്ചെന്റെ വീട്ടിൽ പോകും. എന്ത് രസകരമാ സന്ദർഭം. സഹാബത്തിതൊക്കെ കേട്ടിങ്ങനെ ലയിച്ചിരിക്കുകയാണ്. ഉടനെ ഉമർലാന് വീണ്ടും മറുപടി, ഇൻ തദ്ഹബ് മാതാ, നീ പോയാ എനിക്കെന്താ, നീ പോയാ എനിക്കെന്താ. ഒറ്റ ഇൻ തദ്ഹബ് മാതാ, ജോയാ എനിക്കെന്താ. മലപ്പുറംകാരി ചോദിക്കണമാര്, ഇജ്ജ് പോയാ അനക്കെന്താ. മലപ്പുറം ഭാഷ എന്ന് പറഞ്ഞാൽ വല്ലാത്ത ഭാഷയാണ്. ഈ മംഗലാപുരത്ത് നിന്നൊക്കെ ആളുകൾ എന്നെ വിളിക്കാൻ വേണ്ടി വരും. അസ്സലാമു അലൈക്കും ഉസ്താദെ, നമ്മളൊരു ബാലു ബുക്കാക്കാൻ വന്നാൻ ബോംബ് വിളിച്ച് ഉസ്താദ് എടുത്തില്ല. നമ്മൾ ഉസ്താദിനെ മംഗലാപുരത്ത് നിന്ന് ബോണാക്കി ബോണാക്കിയിട്ട് ഉസ്താദ് എടുക്കണില്ല. കേൾക്കുമ്പോ അറിയാതെ മംഗലാപുരം ഭാഷയിൽ വലിയ കട്ടപ്പെട്ട് മലയാളം പറയണവരാണ്. ഓരോ നാട്ടിനോരോ ഭാഷയുണ്ട്. ഇത് സപ്തഭാഷയുടെ ഭൂമിയാണ് കാസർഗോഡ്. അക്ഷര കൈരളിയുടെ വൈജാത്യങ്ങളുടെ നാടാണ് കാസർഗോഡ്. അവിടെയാണ് ചോദിക്കുന്നത്, തദ്ഹബ് മാറാ, നീ പോയാ എനിക്കെന്താ? ഞാൻ നീട്ടുന്നില്ല, സമയം പതിനൊന്നരയോടടുക്കുന്ന സമയം പോയതറിഞ്ഞില്ല. അപ്പോഴാണ് പറഞ്ഞത് ഉമറേ, ഞാൻ പോയാൽ നിനക്കൊന്നുമില്ല, പക്ഷേ തക്കൂന അൻഹാലി ലതുസ്അലുന്ന, ഞാൻ നിന്റെ മുമ്പിൽ വന്നിട്ടിങ്ങനെ നീ എന്നെ പരിഹസിച്ച് തിരിച്ചു വിട്ടതിനെ കുറിച്ച് നിന്നോടൊരു ദിവസം ചോദ്യം ചെയ്യപ്പെടും ഉമറേ. ഉമറേ, ഒന്നുമില്ല, ഞാൻ പോയാ നിനക്കെന്താ, നീ രാജാവ്, ഞാൻ പാവപ്പെട്ടവൻ, ഞാൻ തിരിച്ചു പോയാ നിനക്കൊരു നഷ്ടവുമില്ല. പക്ഷേ തക്കൂന അൻഹാലി ലതുസ്അലുന്ന. എന്റെ ഒരാ ഞാൻ ഈ വന്ന് നിന്റെ മുമ്പിൽ എന്റെ ഭാര്യക്കും മക്കൾക്കും ഒരു നേരത്തെ ഭക്ഷണവും വസ്ത്രവും ചോദിച്ചപ്പോ എന്നെ ആക്ഷേപിച്ച് തിരിച്ചയച്ച നിന്നെ ഒരു ദിവസം തക്കൂനു അൻ ഹാലി ലതുസ്അലുന്ന, നിന്നെ ഒരു ദിവസം ചോദ്യം ചെയ്യപ്പെടും ഉമറേ. ഉമറല്ലാൻ ഇങ്ങനെ ഊറിച്ചിരിച്ച് അങ്ങനെ ഇരുന്നിട്ട് ചോദിച്ചു, ആഹാ, എന്നെ പിടിച്ചു നിർത്തിയിട്ട് ചോദ്യം ചെയ്യപ്പെടുവോ? മത്ത, അതെപ്പടാ? അതേപോലെ ഒരു മറുപടി ഉടനെ ചോദിച്ച്, എന്നെ പിടിച്ചു നിർത്തിയിട്ട് ചോദ്യം ചെയ്യോ? കിസ്റാ കൈസറിനെ കിടുകിടാ വിറപ്പിച്ച എന്നെ പിടിച്ചു നിർത്തിയിട്ട് ചോദ്യം ചെയ്യോ? മത്ത, അതെപ്പടാ? ഉമർ റളിയല്ലാഹു അൻഹു അയാളോട് വെറുതെ ഒരു തമാശയോട് ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ആ സമയത്താ അറാബി പറയാണ്, ഉമറേ, എപ്പോഴെന്നറിയോ നിന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസമേടെന്നറിയോ? ഈ ഒരു സംഭവത്തോടെ ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാ. ഉമറേ, യൗമാ തകൂനുൽ ആതിയാത്തുൽ ജുന്നാ വവാഖിഫുൽ മസ്ഊലു ബൈനഹുന്ന ഇമ്മാ ഇലാ നാരിൻ വഇമ്മാ ജന്നാ. ഉമറേ, യൗമ തകൂനുൽ ആതിയാത്തുൽ ജുന്നാ, കോടാനുകോടി മനുഷ്യര് മുഴുവനും പടച്ചറപ്പിന്റെ മുമ്പില് പൊട്ടിത്തകർന്ന ഹൃദയവുമായി ചൂടിന്റെ തറയിൽ നിൽക്കുമ്പോ വവാഖിഫുൽ മസ്ഊലു ബൈനഹുന്ന, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും ഇടയിൽ നിന്നിട്ട് എനിക്ക് സ്വർഗമാണോ എനിക്ക് നരകമാണോ എന്നുറപ്പില്ലാതെ ജനകോടികള് പടച്ചറപ്പിന്റെ സ്വർഗ നരകത്തിന്റെ ഇടയിൽ സ്വർഗമാണോ അതല്ല ന്യായാധിപൻ വിധിക്കുന്നത് നരകമാണോ എന്ന ചിന്തയിൽ നിൽക്കുമ്പോ ആ സമയത്ത് ഉമറെ പടച്ചറപ്പിന്റെ മുമ്പിൽ നിന്നെ കൊണ്ടുവരപ്പെടും ഉമറെ. അന്നവിടെ നിനക്കെതിരെ സാക്ഷി പറയാ ഞാനുണ്ടാവും. ഈ ഉമറെന്നെ പരിഹസിച്ചവനാ. ഒരു നേരത്തെ ഭക്ഷണം ചോദിച്ചു ചെന്നപ്പോ, വസ്ത്രം ചോദിച്ചു ചെന്നപ്പോ എന്നെ പരിഹസിച്ച് മടക്കിയ ഉമറാണെന്ന് ഞാൻ പറയുമ്പോ അവിടെ വെച്ചാണ് നിന്നെ അള്ളാഹു ചോദ്യം ചെയ്യുന്നത്, അവിടെയാണ് ന്യായാധിപൻ ചോദ്യം ചെയ്യുന്നത് എന്ന് അറാബി പറഞ്ഞു കഴിഞ്ഞപ്പോ ഇതാ വരെ ഞാൻ പറഞ്ഞത് തമാശയോടെ കേട്ട സഹോദരാ, പ്രിയപ്പെട്ട സഹോദരി, അതേവരെ അറാബിയുടെ കൂടെ സന്തോഷത്തോടെ വർത്തമാനം പറഞ്ഞ ഉമർ റളിയല്ലാഹു തആല പൊട്ടിക്കരഞ്ഞുവത്രേ. ഫബകാ ഉമർ ബുകാന ശദീദാ. ഉമർ റളിയല്ലാഹു അൻഹു കൊച്ചുകുട്ടിയെ പോലെ ഏങ്ങലടിച്ച് കരയാൻ തുടങ്ങി. തന്റെ കാൽമുട്ടുകളിലേക്ക് തന്റെ മുഖം പൂഴ്ത്തി വെച്ച് ഉമർ റളിയല്ലാഹു അൻഹു ഏങ്ങി ഏങ്ങി കരയാ. തബ്തല്ലതി ഹത്തബ്തല്ലത്തിൽ ലിഹിയതഹു, കണ്ണുനീർ തുള്ളി തടം തല്ലി ആ തുടങ്ങി. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ദാരിരോമങ്ങളിലൂടെ ഈ കണ്ണുനീര് തടം തള്ളി ആ തൊടുകാൻ തുടങ്ങി. ആ സദസ്സ് മുഴുവൻ നിശബ്ദമായി. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കരച്ചിലല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ല. കുറെ നേരം കഴിഞ്ഞപ്പോ ഉമർ റളിയല്ലാഹു അൻഹു കാൽമുട്ടിൽ നിന്ന് മുഖമെടുക്കുമ്പോ കണ്ണ് മുഴുവനും കരഞ്ഞ് കലങ്ങി താടിരോമങ്ങളിലൂടെ കണ്ണുനീര് താര താരയായി ഒഴുകി. ഉമർ റളിയല്ലാഹു അൻഹു വേച്ചു വേച്ചെടി നിൽക്കുകയാ. ആരാ മോനെ കരയുന്നത്? കിസ്റാ ഭരിക്കും കൈസറും ഞെട്ടുന്നതാ, മിസ്റിൽ മുഖൗഖിസ് കേട്ടുടന് വിറക്കുന്നതാ. കിസ്റാ കൈസർ പേര് കേട്ടാല് കിടുകിടാ വിറക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹുവാണ് കരയുന്നത്. മെല്ലെ മെല്ലെ എഴുന്നേറ്റിട്ട് അറാബിയുടെ അടുക്കലേക്ക് വന്നിട്ട് അറാബിയുടെ അടുക്കലേക്ക് വരികയാ. ഉമർ തങ്ങളോട് പ്രതികാരം ചോദിക്കുകയാന്ന് കരുതി അറാബി തന്റെ ഭാര്യയെയും മക്കളെയും പിടിച്ചു പുറകോട്ട് പുറകോട്ട് മാറുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു അറാബിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സഹോദരാ, ഒരൊറ്റ വാക്കേ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞ ആ വാക്ക് ഞാൻ കടമെടുത്ത് പറയട്ടെ. സഹോദരാ, നസഹ്തനീ യാ ഹബീബി, നസഹ്തനീ യാ ഹബീബി, എന്റെ സഹോദരാ, എത്ര വലിയ ഉപദേശമാണ് നീ എനിക്ക് നൽകിയത്. നീ എന്റെ കണ്ണ് തുറപ്പിച്ച് കളഞ്ഞല്ലോ, നീ എന്റെ ഹൃദയത്തെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഏകനായ പടച്ചറപ്പിന് മുമ്പിൽ നിന്ന് മഹിസറയെ നേരിടുന്ന സമയം കേട്ടപ്പോ ഞാൻ പതറിപ്പോയല്ലോ സഹോദരാ. എന്റെ പൊന്നു ചെറുപ്പക്കാരെ, ഉക്കാള ചന്തയുടെ പ്രാന്തപ്രദേശത്തിലൂടെ ഒട്ടകത്തിനെ മേച്ച് നടന്നിട്ട് ഇരുപത് ദിർഹം കൊടുക്കാത്തവന്റെ കഴുത്ത് വെട്ടി അവന്റെ കയ്യിലെ വിരല് മുറിച്ചെടുത്തിട്ട് ഒരു മുള്ളിൽ കോത്ത് തന്നെ നെഞ്ചത്തിട്ട കാട്ടാളനായ ഉമറിനെ പൊട്ടിക്കരയിപ്പിച്ച ചിന്തയേതാ? നാളെ പടച്ചറപ്പിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമല്ലോ, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമല്ലോ എന്ന ചിന്ത. അള്ളാഹു ആ ചിന്ത നമുക്കെപ്പോഴും തരട്ടെ. എന്റെ സഹോദരി, ഏകനായ റബ്ബിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമല്ലോ, അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുമല്ലോ. ആ സമയത്താണ് നമ്മളെ വഴിപടപ്പിച്ച കൂട്ടുകാരില്ല. വലാ യുസ്അലു ഹമീമുൻ ഹമീമാ. ഒരു കൂട്ടുകാരൻ മറ്റൊരു കൂട്ടുകാരനെ കുറിച്ച് ചോദിക്കില്ല. ഉപ്പ മകനെ അന്വേഷിക്കില്ല. മകൻ ഉപ്പാനെ കണ്ടാലും മാറിപ്പോകുന്ന സമയമില്ലേ? കത്തിക്കാളുന്ന നരകത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോ നമ്മളെ നരകത്തിലോട്ടെറിയാൻ പോവുകയാണ്. ആ സമയത്ത് നമ്മൾ പറയുന്നൊരു കാര്യം ഖുർആൻ പറയുന്നുണ്ട്. അല്ല പറയാണ്, നരകത്തിലേക്ക് നമ്മളെ പിടിച്ച് എറിയാൻ പോകുമ്പോ അള്ളാഹു കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ, നമ്മളെ എറിയുകയാണ്. എങ്ങനെയാ നരകത്തിൽ